എന്തായാലും സന്തോഷമായി മക്കളെ. എ- എത്തേണ്ടോടത്ത് കാര്യങ്ങളൊക്കെ എത്തിയപ്പോൾ സംഭവം ക്ലീനായി. നമ്മളെ കുടിക്കണ വെള്ളത്തിൽ വേസ്റ്റ് കൊടുന്നിട്ടിട്ട് നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്തു, അത് കണ്ടിട്ട് പിന്നെയും കൊടുന്നിട്ടു, പിന്നെയും നമ്മൾ വീഡിയോ ചെയ്തു. അതെന്തായാലും അധികാരപ്പെട്ട ആളുകളിൽ എത്തി വിളിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ അധികാരികളിൽ എത്തിച്ചു. അപ്പൊ എന്തായി സംഭവം ഇപ്പൊ ക്ലീൻ ആയിട്ടുണ്ട്. ദയവ് വിചാരിച്ച് ഇനി ഇതിൽ കൊടുന്നിടരുത്.
അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് നെലാക്കോട്ട പഞ്ചായത്ത് ഭാരവാഹികളോടാണ്. ഈ വീഡിയോ ഒരു പക്ഷേ ഞങ്ങളുടെ വീഡിയോ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടൻ തന്നെ അവർ പണിക്കാരെ പറഞ്ഞയച്ച് ഇവിടെ എല്ലാം വളരെയധികം വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നെലാക്കോട്ട പഞ്ചായത്ത് ഭാരവാഹികൾക്കും ഇത് ക്ലീനിങ് ചെയ്യാൻ വേണ്ടി വന്ന ഇതിൻ്റെ പണിക്കാർക്കും ആദ്യമായി ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. നല്ലവരായ ജനങ്ങളോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇനിയും ഇവിടെ ഇതേപോലെ വേസ്റ്റ് കൊടുന്നിടരുത്. നമുക്ക് നല്ലൊരു ഭാവിയെ കെട്ടിപ്പടുക്കണമെങ്കിൽ ആരോഗ്യം വേണം. ആരോഗ്യത്തിന് മർമ്മപ്രധാനമായ ഒന്നാണ് വെള്ളം, വായു എന്നിവയൊക്കെ. അപ്പോൾ ഇത്തരം വെള്ളത്തിൽ ഇനിമേൽ ഇങ്ങനെയുള്ള വസ്തുക്കൾ കൊടുന്നിടരുതെന്ന് വളരെ വിനയപൂർവ്വം ഓർമ്മപ്പെടുത്തുന്നു.
പിന്നെ പ്രത്യേക ഒരു കാര്യം പറയാനുള്ളത്, ഇനി ഇത് ഇടുന്ന ഇനി ആരെങ്കിലും ഇടുകയാണെങ്കിൽ അവരുടെ പേരോ ആ, ഏ, അവരുടെ അഡ്രസ്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ വണ്ടി നമ്പർ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അവർക്കെതിരെ എഫ് ഐ ആർ ഇടുന്ന അധികാരപ്പെട്ട ആളുകൾ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി മേലിൽ ചെയ്യണ്ട. എങ്ങനെങ്കിലും കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിൽ കേസ് എടുക്കും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഓക്കെ, അപ്പൊ ഇനി വേണ്ട, വെള്ളം ശുദ്ധിയായി കിടക്കട്ടെ, നമ്മളെ ആരോഗ്യം നമ്മൾ നിലനിർത്തുക. ഓക്കെ, ഈ ഒരു പരിസരത്ത് ക്യാമറ വെച്ചിട്ടുണ്ട്, എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞു തരൂല. അപ്പൊ അതിൽ കുടുങ്ങണ്ട, വേസ്റ്റ് കൊടുന്ന് തട്ടണ്ട. അപ്പൊ അതാണ് പറയാനുള്ളത്. ഓക്കെ.